ഇപ്പോൾ ഞാനെത്തി നിൽക്കുന്നത് ആലപ്പുഴയിലെ വിശ്വവിഖ്യാതമായ മുപ്പാലത്തിന് മുൻപിലാണ്. ജാപ്പനീസ് സാങ്കേതിക വിദ്യയും കേരള തച്ചുശാസ്ത്രവിദ്യയും സമന്വയിപ്പിച്ച് തയ്യാറാക്കുന്ന ലോകാത്ഭുത നിർമ്മിതികളിലൊന്നാണ് മുപ്പാലം. ആലപ്പുഴയുടെ കച്ചവട ചരിത്രത്തിൽ വിഖ്യാതമായ പങ്ക് വഹിച്ച ഒന്നാണ് മുപ്പാലം. മുപ്പാലത്തിന്റെ പുനർനിർമ്മാണമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാലം കാണുമ്പോൾ പണിതിട്ടും പണിതിട്ടും പണിതീരാത്തൊരു പ്രപഞ്ച മന്ദിരമേ എന്ന ഗാനമാണ് ഓർമ്മ വരുന്നത്. ഇത് പണിത് പൂർത്തീകരിക്കുമ്പോൾ ഇതൊരു ലോകാത്ഭുതമാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായി ലോകോത്തര നിർമ്മാണ ശാസ്ത്രങ്ങൾ അരച്ചു കലക്കി കുടിച്ചാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നേറുന്നത്. ഇനിയും വർഷങ്ങൾ കാത്തിരിക്കണമത്രേ ഇതിന്റെ യഥാർത്ഥ സൗന്ദര്യം ആസ്വദിക്കുവാൻ. പണി കൊടുത്തവരും പണിതവരും നന്നായി. നന്നാകാത്തത് ഇവിടുത്തെ പണി കിട്ടിയ ആലപ്പുഴയിലെ സാധാരണ ജനങ്ങൾക്ക് മാത്രമാണ്. നന്ദി, നമസ്കാരം. മുപ്പാലം നീണാൽ വാഴട്ടെ. ഈ ലോകാത്ഭുതത്തിന്റെ നിർമ്മാണത്തെ തുടർന്ന് കച്ചവടവും തൊഴിലും വ്യവസായവും നഷ്ടപ്പെട്ടവർ എന്നും ഇതിന്റെ ഇരുകരകളിലുമായി ചൂണ്ടയുമായി എത്താറുണ്ട്. പുത്തൻ വ്യവസായങ്ങളെക്കുറിച്ച് ചൂണ്ടയിട്ട് പഠനം നടത്തിയും വട്ടക്കളി നടത്തി പിരിഞ്ഞു പോകാറുമാണ് ദിനവുമുള്ള പതിവ്.